സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കുമെന്ന നിലപാടിൽ നിന്നും പിന്മാറി മുസ്ലീം ലീഗ് മലപ്പുറം ജില്ലാ നേതൃത്വം. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മറ്റൊരു പരിപാടി നടത്താമെന്നാണ് പറഞ്ഞതെന്ന് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് വിശദീകരിച്ചു. വികസന സദസ്സുമായി സഹകരിക്കുമെന്ന നിലപാട് മാറ്റി മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ നേതൃത്വം. സർക്കാരിന്റെ വികസന സദസ്സിൽ പങ്കെടുക്കില്ലെന്നും യു ഡി എഫ് നേതൃത്വത്തിൽ മറ്റൊരു പരിപാടി നടത്തുമെന്നാണ് പറഞ്ഞതെന്നും ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് വ്യക്തമാക്കി.
യാതൊരു ഇടമല്ല. ഒന്നാമത്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പരിപാടികൾ ഈ ജില്ലയിൽ മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് വിഷ്വൽ ചെയ്ത ആൾക്കാരാണ്, ചാനലുകളൊക്കെ അത് നിങ്ങൾ പുറത്തുവിട്ടതാണ്. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലീഗ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടത്. കാരണം മലപ്പുറം ജില്ലയിലെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തുകളും ഭരിക്കുന്ന ലീഗാണ് യു ഡി എഫ് ആണ്. ഇവിടുത്തെ വികസന നേട്ടങ്ങൾ ഞങ്ങൾ ഒട്ടനവധി പദ്ധതികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഈ മൈക്രോ ലെവൽ കമ്മിറ്റി വന്നു, കാഡേഴ്സ് മീറ്റ് കഴിഞ്ഞു, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സജീവമായിട്ട് ഫീൽഡിലാണ് അതുമായി ബന്ധപ്പെട്ട്. ആ പദ്ധതിയുടെ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലക്കുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് വികസന സദസ്സ് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. ആ വികസന സദസ്സും ഗവൺമെന്റിന്റെ പ്രഖ്യാപിത സദസ്സുമായിട്ട് യാതൊരു ബന്ധമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ഭാവനാ സമ്പന്നമായ പരിപാടികൾ ഈ അഞ്ച് കൊല്ലക്കാലത്തിനിടയ്ക്ക് ജില്ലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടെ മലപ്പുറം ജില്ലാ പഞ്ചായത്തും ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആവിഷ്കരിച്ച പരിപാടികളൊക്കെ തന്നെ കേരള മോഡലാണ്. അത് പല സ്ഥലത്തും മലപ്പുറം മോഡൽ എന്നുള്ള നിലക്ക് തന്നെ സംസ്ഥാനത്ത് പല ഭാഗത്തും നടപ്പിലാക്കിയിട്ടുണ്ട്. അത് ജനങ്ങളിൽ എത്തിക്കുക, ഈ അഞ്ച് കൊല്ലക്കാലത്തെ ഞങ്ങളുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സദസ്സ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതോടൊപ്പം ഗവൺമെന്റ് ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കാണിച്ച സമീപനം, അധികാര വികേന്ദ്രീകരണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അധികാരം വെട്ടിച്ചുരുക്കൽ, ലൈഫ് അടക്കമുള്ള ഭവന പദ്ധതിയുടെ പാളിച്ച, ഫണ്ടുകളുടെ വെട്ടിക്കുറവ്, ഇതൊക്കെ ഞങ്ങൾക്ക് ജനങ്ങളിൽ എത്തിക്കാൻ പറ്റുന്നൊരു അവസരമാണ്.
ബൈറ്റ് എടുക്കാൻ പറ്റുന്നില്ല. ബൈറ്റ് ബൈറ്റ് എടുക്കാൻ പറ്റുന്നില്ല. ബൈറ്റ് എടുക്കാൻ പറ്റുന്നില്ല.
അത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലക്ക് ഈ പദ്ധതി കൂടി ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ആഗോള അയ്യപ്പ സംഗമവുമായും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരുക്കുന്ന വികസന സദസ്സുമായും സഹകരിക്കേണ്ടെന്ന് യു ഡി എഫ് സർക്കുലർ ഇറക്കിയിരുന്നു. നവകേരള സദസ്സിന് സമാനമായി സാധാരണക്കാർ നൽകുന്ന നികുതി പണം ഉപയോഗിച്ച് ഭരണകാലാവധി കഴിയാനിരിക്കെ വികസന സദസ്സ് ഒരുക്കുന്നത് ധൂർത്താണെന്നും സർക്കുലറിൽ പറഞ്ഞിരുന്നു. അതേസമയം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ വികസനപരമായ നേട്ടങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പാകെ പഞ്ചായത്തിന്റെ മുനിസിപ്പാലിറ്റിയുടെ ചെലവിൽ അവതരിപ്പിക്കാൻ ലഭിക്കുന്ന അവസരമാണിത്. യു ഡി എഫ് ഭരണമുള്ള പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പ്രവർത്തകരെയും നിഷ്പക്ഷരായ പൊതുജനങ്ങളെയും പരമാവധി പങ്കെടുപ്പിച്ച് യു ഡി എഫിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് അവസരം പ്രയോജനപ്പെടുത്തണം എന്നായിരുന്നു Abdul Hameed M L A പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നത്. News bureau, Malappuram.